പെരിയ കുഞ്ഞിവളപ്പ് തറവാട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള കൂവമളന്നു. 2026-ലെ ആദ്യത്തെ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനാണ് ഈ തറവാട് സന്നിധിയിൽ അരങ്ങൊരുങ്ങുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്തിന്റെ കീഴിൽ വരുന്ന പെരിയ കുഞ്ഞുവളപ്പ് തറവാട്ടിൽ 2026 ഫെബ്രുവരി 27, 28, മാർച്ച് 1 തീയതികളിലാണ് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ശനിയാഴ്ച സുപ്രധാനമായ കൂവമളക്കൽ ചടങ്ങ് നടത്തിയത്. പകൽ 11:40-നും 12:40-നും മധ്യേയുള്ള മുഹൂർത്തത്തിലായിരുന്നു അനുഷ്ഠാന വിധിപ്രകാരമുള്ള ചടങ്ങ്. കോമരങ്ങളുടെ ദേവനർത്തനത്തോടെയായിരുന്നു തുടക്കം. ശേഷം ആചാരസ്ഥാനികരും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും പ്രാർത്ഥനാപൂർവം തിരുമുറ്റത്തെ നെൽക്കൂനയിൽ മഞ്ഞൾക്കുറി എറിഞ്ഞു.
ഓരോ ദേവസ്ഥാനത്തെയും പ്രതിനിധീകരിക്കുന്നവർ, പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നവർ, പാലക്കുന്ന് കഴകത്തെ പ്രതിനിധീകരിക്കുന്നവർ, അതുപോലെ തന്നെ പെരിയ തറവാട്ടിനെ പ്രതിനിധീകരിക്കുന്നവർ അടയാളം ചേർക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്നാണ് വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ ചൂട്ടൊപ്പിക്കൽ ചടങ്ങിന് നിയോഗിതനായ കർമ്മി ഓരോ ദൈവസങ്കേതങ്ങളിലേക്കുമുള്ള നെല്ല് അളന്നെടുത്തത്. ഇവ ബാല്യക്കാർ തത്സമയം പൊതികളാക്കി വകമാറ്റിവെച്ചു. ദേശാധിപസ്ഥാനം അലങ്കരിക്കുന്ന കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രം, തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് 21 ഇടങ്ങഴി വീതവും കീഴൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രം, മേങ്ങോത്ത് ശ്രീ പെരും തൃക്കോവിലപ്പൻ ക്ഷേത്രം, പനയാൽ ശ്രീ മഹാലിംഗേശ്വര ക്ഷേത്രം, കോട്ടപ്പാറ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനം തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലെ മറ്റു ക്ഷേത്രങ്ങളിലേക്കും ദേവസ്ഥാനങ്ങളിലേക്കും 11 ഇടങ്ങഴി വീതവുമാണ് നെല്ലളന്ന് മാറ്റിവെച്ചത്. തെയ്യംകെട്ടിന് മുമ്പായി ഇവ അതാത് ഇടങ്ങളിലെത്തിച്ച് സമർപ്പിക്കും. തെയ്യംകെട്ടുത്സവത്തിൽ വയനാട്ടുകുലവന്റെയും കണ്ണാർക്കേളന്റെയും കോലം ധരിക്കാൻ നിയോഗിതരായവർക്കുള്ള അടയാളം കൊടുക്കൽ ചടങ്ങും ഇതോടൊപ്പം നടത്തി. പ്രാർത്ഥനാ സാഫല്യമായി വന്നെത്തുന്ന മഹോത്സവത്തിന് ദേശദേവന്മാരുടെയും ദേവികളുടെയും അനുവാദവും അനുഗ്രഹവും തേടിയുള്ള പ്രാർത്ഥനാ സമർപ്പണമാണിത്. വിപുലവും ഭക്തിനിർഭരവുമായി മാറിയ കൂവമളക്കൽ ചടങ്ങിൽ പെരിയ പുലിഭൂത ദേവസ്ഥാനത്തെയും മറ്റു ക്ഷേത്രകഴകങ്ങളിലെയും സ്ഥാനങ്ങളിലെയും ആചാരസ്ഥാനികരും ആഘോഷ കമ്മിറ്റിയുടെയും മാതൃസമിതിയുടെയും ഭാരവാഹികളും അംഗങ്ങളും നാട്ടുകാരും ഭക്തജനങ്ങളുമെല്ലാമായി നൂറുകണക്കിനാളുകൾ സംബന്ധിച്ചു. ഐവർ പരദേവതാമൂർത്തികളുടെ സാന്നിധ്യത്താൽ പെരുമകേട്ട പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്തെ പ്രധാന കർമ്മിയായ കാരണവർ സ്ഥാനം അലങ്കരിക്കുവാൻ അവകാശമുള്ള തറവാട് കൂടിയാണ് കുഞ്ഞിവളപ്പ് തറവാട്. നിലവിൽ ഇവിടുത്തെ മുതിർന്ന അംഗമായ കോരൻ കാരണവർ കഴിഞ്ഞ 5 പതിറ്റാണ്ടോളമായി ഈ സ്ഥാനം അലങ്കരിച്ചു വരികയാണ്. തെയ്യംകെട്ടിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തറവാട് സന്നിധിയിൽ സജീവമായി നടന്നുവരുന്നുണ്ട്. ഇതിൽ സവിശേഷമായ കന്നിക്കലവറയുടെ നിർമ്മാണം മനോഹരവും മാതൃകാപരവുമായ രീതിയിൽ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. നിലമ്പണിയിലെ മികവും തികവും പ്രകടമാക്കുന്നതാണ് ആകർഷകമായ കന്നിക്കലവറ. News bureau, Periya.